നടിയെ ആക്രമിച്ച കേസിൽ വിധി പകർപ്പ് പുറത്ത്. 1709 പേജുകളുള്ളതാണ് വിധിന്യായം. 1709 പേജുള്ള വിധി പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ പരാമർശിച്ചിരിക്കുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി പുറത്തു വരേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. ഏതായാലും പ്രതികളായ 6 പേർക്കും 20 വർഷം കഠിന തടവ് ശിക്ഷ വിധിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ കോടതി കടന്നിട്ടുള്ളത്. അതിനിടയിലുള്ള പ്രതികളുടെയും പ്രോസിക്യൂഷന്റെയും ഒക്കെ വാദം നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ വിധിപ്പകർപ്പിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഈ സൂചിപ്പിച്ചതുപോലെ ഈ പ്രതികളുടെയൊക്കെ വാദം നമ്മൾ കണ്ടതാണ്, അതിനിടയിലുള്ള കോടതിയുടെ ചോദ്യങ്ങളും നമ്മൾ കണ്ടതാണ്. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. മുജ്തബ, ഇത്രയും നേരമായി നമ്മൾ കാത്തിരുന്നത് ഈ വിധിപ്പകർപ്പിന് വേണ്ടി തന്നെയാണ്. എന്തൊക്കെ വിവരങ്ങൾ ഇതിൽ പരാമർശിച്ചിട്ടുണ്ട്?
അമൃത, അങ്ങനെ പെട്ടെന്ന് ഇത് നോക്കി അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് പോകുക എളുപ്പമല്ല. 1700-ലധികം പേജുകളുള്ള 1709 പേജുകളുള്ള ഒരു വിധി പകർപ്പാണ്. അതിൽ പ്രധാനപ്പെട്ട 2-3 വിശദാംശങ്ങൾ മാത്രം ഇപ്പോൾ നൽകുക, അതിലേക്ക് കൂടുതൽ കടക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ വിചാരണ നടപടികൾ പക്ഷപാതപരമാണ് എന്നതുൾപ്പെടെയുള്ള വിമർശനങ്ങൾ പല കോണിൽ നിന്ന് വന്നിരുന്നു. അത് നമ്മൾ കൃത്യമായി തന്നെ ഇതിനകത്ത് ജഡ്ജ് അത്തരമൊരു കമന്റ് അതിനെതിരെ പറയും എന്നൊരു കാര്യത്തിൽ നമ്മൾ നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നില്ല. അത് കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട് കോടതി. ആകാശം ഇടിഞ്ഞു വീണാൽ പോലും നീതി നടപ്പാക്കാതിരിക്കാൻ കഴിയില്ല. അതായത് നീതിയിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് ഈ വിധി തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ ഒരു തരത്തിലുള്ള വസ്തുതാപരമായ ഇടപെടലുകൾക്കോ പുറമേ നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്വാധീനങ്ങൾക്കോ വഴങ്ങിയിട്ടില്ല എന്ന് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഒപ്പം തന്നെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുടെ വിചാരണ കോടതി ജഡ്ജി ചില സ്വാധീനങ്ങൾക്ക് വഴങ്ങിയിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള വാദങ്ങളുണ്ടായിരുന്നു. അതുൾപ്പെടെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ ഈ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ പ്രോസിക്യൂഷനും അന്വേഷണ ഉദ്യോഗസ്ഥരും പക്ഷപാതപരമായാണ് പെരുമാറുന്നത് എന്ന് dileep ഉൾപ്പെടെയുള്ള ആളുകളും പലതവണ ആരോപണം ഉന്നയിച്ചിരുന്നു. ആ വാദങ്ങളെയും കോടതി തള്ളുകയാണ്. ഒന്ന്, വിചാരണ കോടതി ജഡ്ജിയെ സ്വാധീനിക്കാൻ dileep ശ്രമിച്ചു എന്നതുൾപ്പെടെയുള്ള പ്രോസിക്യൂഷന്റെ വാദം. ഒപ്പം തന്നെ വിചാരണ കോടതി ജഡ്ജി ചില സ്വാധീനങ്ങൾക്ക് വഴങ്ങി എന്നതുൾപ്പെടെയുള്ള വാദം. ഈ രണ്ട് വാദങ്ങളെയും വളരെ കൃത്യമായി തന്നെ കോടതി തള്ളിക്കളയുന്നു. നീതി നടപ്പാക്കുകയാണ് കോടതികൾ ചെയ്യുന്നത്. അതിനർത്ഥം ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ പ്രതിഭാഗം പറയുന്ന സ്വാധീനങ്ങൾക്കോ അല്ലെങ്കിൽ ഈ അതിജീവിതയുടെ അഭിഭാഷകരും പ്രോസിക്യൂഷനും പറയുന്ന വാദങ്ങൾക്കോ കോടതി മുഖവില നൽകുന്നില്ല, മുഖവിലക്കെടുക്കുന്നില്ല. ഒപ്പം തന്നെ കോടതി പറയുന്നത് ആകാശം ഇടിഞ്ഞു വീണാൽ പോലും നീതി നടപ്പാക്കാതിരിക്കാൻ കഴിയില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ dileep ചില കാര്യങ്ങൾ കോടതിയിലും ആവർത്തിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ബി സന്ധ്യ IPS ഉൾപ്പെടെയുള്ള ആളുകൾ, അത് dileep ഈ കുറ്റവിമുക്തനാക്കിയ ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞ ആദ്യത്തെ പ്രസ്താവനകളിൽ ഒന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അത് dileep കോടതിയിലും ആവർത്തിച്ചിട്ടുണ്ട്. ബി സന്ധ്യ IPS ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തി എന്നൊരു കാര്യം കൂടി ഈ വിധി പകർപ്പിലുണ്ട്. ഒപ്പം തന്നെ വേറൊരു കാര്യം കൂടി, ഇതിനകത്ത് ഈ ദിലീപിനെതിരെ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ശിക്ഷിക്കാത്തത് എന്നതുൾപ്പെടെയുള്ള അത് കൃത്യമായി തന്നെ കോടതി നേരത്തെ തന്നെ കോടതി പറഞ്ഞതാണ്, തെളിഞ്ഞിട്ടില്ല എന്ന്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ തൽക്കാലം എന്തായാലും ഇത്തരം വിശദാംശങ്ങളാണ് നമുക്ക് ഈ ഘട്ടത്തിൽ നൽകാൻ കഴിയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ 1709 പേജുള്ള വളരെ വിശദമായ ഒരു വിധി പകർപ്പാണ്. നമ്മൾ അത് നേരത്തെ തന്നെ പറഞ്ഞതാണ് കാര്യം. പ്രത്യേകിച്ച് 2000-ഉം 3000-ഉം ഒക്കെ പേജുള്ള മൊഴി പകർപ്പ് തന്നെയുണ്ട്, അല്ലെങ്കിൽ അതിജീവിതയുടെ മൊഴി തന്നെയുണ്ട്. അത്ര വിശദമായ ഒരു മൊഴിയിലേക്ക് പോകുമ്പോൾ അതിനനുസരിച്ച് പ്രോസിക്യൂഷന്റെ നോട്ട്സ് പിന്നെയും നീളും, വലിയ ഒരു ബണ്ടിലാണ്. അതുകൊണ്ട് തന്നെ അഭിഭാഷകരുടെ അല്ലെങ്കിൽ തന്നെ പ്രോസിക്യൂഷൻ അഭിഭാഷകരുടെ വാദിഭാഗത്തിന്റെ പ്രതിഭാഗത്തിന്റെ ഒക്കെ എല്ലാ വിശദമായ വാദങ്ങളും എഴുതി തയ്യാറാക്കി ഏതൊക്കെ സാഹചര്യങ്ങൾ അവലംബിച്ചുകൊണ്ടാണ് കോടതി ഈ ഉത്തരവ് തയ്യാറാക്കിയിരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. എന്തായാലും കുറേയധികം കാര്യങ്ങൾ ഇനിയും ഈ ഉത്തരവിനകത്തുണ്ട്. എന്തായാലും വിശദമായി വാദിച്ചതിന് ശേഷം അത്തരം വിശദാംശങ്ങൾ കൂടി നമുക്ക് ലഭ്യമാക്കാൻ കഴിയും.
മുജ്തബ സൂചിപ്പിച്ചതുപോലെ തന്നെ 1700-ലധികം പേജുള്ള ഒരു വിധിപ്പകർപ്പാണ്.
അമൃത.
അത് എത്ര പെട്ടെന്ന് നമുക്കിപ്പോഴാണ് അത് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്ര പെട്ടെന്ന് അത് ഡീകോഡ് ചെയ്തെടുക്കുക എളുപ്പമല്ല എന്നറിയാം. പക്ഷേ എങ്കിൽ കൂടി ഒരു സംശയ ദൂരീകരണത്തിന് വേണ്ടി ചോദിക്കട്ടെ, ഈ ഗൂഢാലോചന ഉൾപ്പെടെ തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞാണല്ലോ ഇപ്പോൾ ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ ഉള്ള ഒരു പരാമർശം ഇതിനകത്തുണ്ടാകുമെന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് കരുതാമോ മുജ്തബ?
തീർച്ചയായും അമൃത, അത് എന്ത് സാഹചര്യത്തിലാണ് ദിലീപിനെ വെറുതെ വിട്ടത്, ഏതൊക്കെ വാദങ്ങൾ പരിഗണിച്ചു, ഏതൊക്കെ പ്രോസിക്യൂഷന്റെ വാദങ്ങൾ തള്ളിക്കളഞ്ഞു, എന്തുകൊണ്ടാണ് ഗൂഢാലോചന സംശയാതീതമായി തെളിയിക്കാൻ കഴിയാതെ പോയത് എന്നതുൾപ്പെടെയുള്ള വളരെ വിശദമായ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇതൊരു സോഫ്റ്റ് കോപ്പിയല്ല, വെബ്സൈറ്റിൽ ഇപ്പോഴും അപ്ലോഡ് ചെയ്തിട്ടില്ല. മറിച്ച് ഇത് അഭിഭാഷകർക്ക് ലഭിച്ച, ഈ പ്രതിഭാഗത്തിന്റെ അഭിഭാഷകർക്ക് ഉൾപ്പെടെ ലഭിച്ച ഈ പകർപ്പിന്റെ ചില ഫോട്ടോകൾ മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ പുറത്തു വരുന്നത്. അതനുസരിച്ച് ഒരു വിശദമായ ഒരു സമഗ്ര രൂപത്തിലുള്ള ഒരു കോപ്പി ഇപ്പോഴും ലഭ്യമാകാനുണ്ട്. അതിനെന്തായാലും കുറച്ചുകൂടി കാലതാമസം എടുക്കുമെന്നാണ് നിയമവിദഗ്ധർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. ഒരു പക്ഷേ ഇത് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതിനും ചില പരിമിതികളുണ്ട് എന്ന്, അങ്ങനെയെങ്കിൽ അപ്ലോഡ് ചെയ്യില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും ചില ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും ഇതിനകത്തുള്ള വിശദാംശങ്ങൾ നമുക്ക് അല്പസമയത്തിനകം തന്നെ ലഭ്യമാക്കാൻ കഴിയും. ഇപ്പോൾ പ്രാഥമികമായി നീതി നടപ്പാക്കാതിരിക്കാൻ എന്ത് തന്നെ സമ്മർദ്ദമുണ്ടായാലും അത് നീതി നടപ്പാക്കുക എന്ന പ്രഥമ കർത്തവ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാവില്ല, നീതി നടപ്പാക്കാതിരിക്കാനാവില്ല. അത് ആകാശം തന്നെ ഇടിഞ്ഞു വീണാൽ പോലും നീതി നടപ്പാക്കാൻ കഴിയില്ല. അത് ഈ ജഡ്ജിക്കെതിരെ ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഇതിനകത്ത് കാര്യങ്ങളായി പറയുന്നുണ്ട്. അതായത് പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ അതിജീവിതയുടെ അഭിഭാഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത് വിചാരണ കോടതിയുടെ ഈ കേസിന്റെ വിചാരണ നടത്തുന്ന ജഡ്ജി തന്നെ സ്വാധീനത്തിന് വിധേയമായിട്ടുണ്ട് അല്ലെങ്കിൽ വഴങ്ങിയിട്ടുണ്ട്. ഒരു വേള ഈ ജഡ്ജിയെ ഞങ്ങൾക്ക് വേണ്ട എന്നതുൾപ്പെടെയുള്ള കാര്യം അതിജീവിത തന്നെ ഹൈക്കോടതിയിൽ ഉൾപ്പെടെ ഉന്നയിച്ചതാണ്. അത്തരം വാദങ്ങളെ തള്ളിക്കളയുകയാണ് വിചാരണ കോടതിയുടെ ജഡ്ജ് ഹണി എം വർഗീസ്. ഒപ്പം തന്നെ dileep ഉൾപ്പെടെയുള്ള ആളുകൾ അവർ പ്രോസിക്യൂഷനെതിരെ, അന്വേഷണ സംഘത്തിനെതിരെ, സംസ്ഥാനത്തെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ, അതോടൊപ്പം തന്നെ ചില മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവർക്കെതിരെ ഗൂഢാലോചന നടത്തി എന്നതുൾപ്പെടെയുള്ള വാദങ്ങളാണ് dileep കോടതിയിൽ മുന്നോട്ട് വെക്കുന്നത്. അത്തരം വാദങ്ങളെയും കോടതി തള്ളിക്കളയുകയാണ്. ഈ രണ്ട് വാദങ്ങളെയും ഒരു തരത്തിലുള്ള സ്വാധീനങ്ങൾക്കും വഴങ്ങിയല്ല ഈ വിചാരണ കോടതിയുടെ നടപടിക്രമങ്ങളെന്ന് ഇന്ന് കോടതിയിലും ജഡ്ജി ഹണി എം വർഗീസ് അക്കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും തരത്തിൽ വിമർശനങ്ങൾ പറയണമെന്ന് നിർബന്ധമുള്ളവർ ഈ വിധി പകർപ്പ് വിശദമായി വായിച്ചതിന് ശേഷം മാത്രം അത് പറയണം, അല്ലെങ്കിൽ അവർ വായിക്കണം. ഈ വിധി പകർപ്പ് നിർബന്ധമായും അവർ വായിക്കണം. അത് അവരുടെ ഒരു ആത്മവിശ്വാസമാണ്. അത് തന്നെയാണ് ഇതിനകത്ത് അവർ എഴുതിയിട്ടുള്ളത്. ആകാശം ഇടിഞ്ഞു വീണാൽ പോലും സത്യം പറയാതിരിക്കാൻ, നീതിയുടെ പക്ഷത്ത് നിൽക്കാതിരിക്കാൻ കഴിയില്ല എന്നൊരു കാര്യം കൂടി ഈ വിധി പകർപ്പിലുണ്ട്.